Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഇവിടെ ഏറ്റവും ഉയരത്തിലിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രമാത്രം ഉയരത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ ബാക്കിയുള്ളവരെല്ലാം നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. അതുപോലെ ഇവിടെ താഴെ നിൽക്കുന്നവർക്കൊന്നും നിങ്ങളെ ശരിയായ രീതിയിൽ കാണാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, ഇവിടെ താഴെ നിന്ന് ഓരോരുത്തർ നോക്കുകയാണ്, നിങ്ങളെ കാണാൻ പറ്റുന്നില്ല. അത്രമാത്രം നിങ്ങൾ ഉയരത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുവരെയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുന്നില്ല എങ്കിൽ ഇനി നിങ്ങളിലേക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വരാൻ പോകുന്നത്. വളരെ നല്ല ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു, അത് മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലോ, അതുപോലെ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായാലും, അതുപോലെ നിങ്ങളുടെ കുടുംബ സംബന്ധമായ കാര്യത്തിലോ, അതുമല്ല എങ്കിൽ നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിൽ എവിടെയായാലും നിങ്ങൾക്കിവിടെ ഉയർച്ച വരുന്നു, ഒരു ഉയർന്ന സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കണ്ടില്ലേ ടെമ്പറൻസ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ഷമ പാലിക്കാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയൊക്കെ സാധനം ഈ ഒരു ക്യാറ്റിന്റെ മുൻപിൽ ഉണ്ടായിട്ടും കഴിക്കുന്ന സാധനമാണ് ഇതൊക്കെ, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും ക്ഷമയോടുകൂടി ഇരിക്കാൻ സാധിക്കുന്നു. സാധാരണയാണെങ്കിൽ ക്യാറ്റൊക്കെ മത്സ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കുന്നതല്ലേ. ഇതിനിവിടെ ഇതിപ്പോൾ കഴിക്കരുത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവ് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ടായാലും ശരി, നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ഷമ പാലിച്ചിട്ട് മനസ്സിലായി? ഒരു ക്ഷമ പാലിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് വരുന്നു. മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഏതൊരു കാര്യത്തിലും മിതത്വം പാലിക്കാൻ കഴിയുന്നു. ഇപ്പോൾ വേണ്ടത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ, മനസ്സിലായി? വേണ്ടാത്തതിനെ തിരസ്കരിക്കാൻ. അങ്ങനെയാണ്. വേണ്ടാത്തത് വേണ്ട, വേണ്ടത് സ്വീകരിക്കാൻ, അത് നല്ല മനസ്സോടുകൂടി ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാത്തിരിപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് വരും, നിങ്ങളിലേക്ക് വരും, ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അപ്പോ ഇവിടെ ഇത് നിങ്ങളിൽ നിന്നും ആരെങ്കിലും തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന ഒരു സൗഭാഗ്യം കൂടെയാണ്. നിങ്ങൾക്ക് നല്ല സൗഭാഗ്യമുണ്ട്, പക്ഷെ ആരോ നിങ്ങളിൽ നിന്നും തട്ടിയെടുത്തു കൊണ്ട് പോയിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ തട്ടിയെടുത്തോണ്ട് പോവുകയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഈ ഒരു സൗഭാഗ്യം നിങ്ങളിലേക്ക് ഇപ്പോൾ വരേണ്ടതാണ്. പക്ഷേ അത് നിങ്ങളുടെ ചുണ്ടത്ത് വന്നു ആ ഭാഗ്യം, പക്ഷെ അവിടെ നിന്ന് ആരോ അത് തട്ടി മറിച്ചു കളഞ്ഞിരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അത് സാമ്പത്തികമായാലും മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാനുണ്ട്. പക്ഷെ നിങ്ങളവിടെ കാത്തിരിക്കുകയാണ് താനും, പക്ഷെ അത് ലഭിക്കുന്നില്ല. മനസ്സിലായി? കുറച്ചൊന്ന് ദൂരത്താണ് അതിൻ്റെ നിൽപ്പ്. ആ ഒരു സംഭവത്തിന്റെ നിൽപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരത്താണ്. അത് മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും അകലെയാക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർ മനഃപൂർവ്വം നിങ്ങളെ ദ്രോഹിക്കുന്നതാവാം ചില കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ മനഃപൂർവ്വം നിങ്ങൾക്ക് തരാതിരിക്കുന്ന, നിങ്ങളിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി ആവാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികം വരാനുണ്ട്, പക്ഷെ അതിങ്ങോട്ട് വരുന്നില്ല. നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കണ്ടില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലോട്ട് പോകുന്നു, താഴോട്ട് ചിന്തിക്കുന്നു. എന്താണ് വേണ്ടത്? ചിലപ്പോഴൊക്കെ താഴെ വീണു പോകാൻ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലാണ് ഇവിടെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ അതിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതിന്റെ റിയാലിറ്റിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളൊന്ന് ഒരു പ്രശ്നത്തിലാണ് എന്നാണ് കാണുന്നത്. കാരണം മുൻപോട്ട് പല കാര്യങ്ങളുമുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. പക്ഷെ എന്ത് വേണം, എങ്ങനെ ആക്ഷൻ എടുക്കണം എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഇവിടെ വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടിനെ മറികടക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്.
ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഈ സെവൻ ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ? നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു ചീറ്റിംഗ് എനർജി വരികയാണ് ചെയ്യുന്നത്. ഇത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും നിങ്ങളുടെ എനർജി തന്നെയാണ് ഈ കയറി വരുന്നത്, മനസ്സിലായി? അല്ലാതെ എൻ്റെ എനർജി അല്ല, ഇത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് റീഡിങ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ജനറൽ റീഡിങ് ആണെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് പേരെ എനിക്കിപ്പോൾ അറിയാം, ഒരുപാട് പേര് കാണുന്നതാണ്, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് കൊണ്ട് തന്നെയും ഇവിടെ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. വെറുതെ ഒരു ദയയില്ലാതെ നിങ്ങളോട് പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്. ഒരു ദയയും ഇല്ലാതെ, സ്നേഹവും ദയയും ഒന്നുമില്ലാതെ നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചോ അവിടെയൊക്കെ നിങ്ങൾക്ക് അബദ്ധങ്ങളാണ് പറ്റുന്നത്. മനസ്സിലായോ? ആ അബദ്ധം അങ്ങനെ പറ്റുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടുകയും ചെയ്യും. നിങ്ങളോടടുത്തിരിക്കുന്ന ചില ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള സിമ്പതി നിങ്ങളോട് തോന്നുന്നില്ല. എത്രമാത്രം നിങ്ങളെ ദ്രോഹിക്കാവോ അത്രയും ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് കുറച്ചൊന്ന് സൂക്ഷിക്കണം. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ കണ്ടില്ലേ, ഇവിടെ സ്നേഹമുണ്ട് പക്ഷെ ഇല്ല എന്ന് കരുതി വിഷമിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ രണ്ട് കപ്പുകൾ സ്നേഹം കൊണ്ട് നിറഞ്ഞു കവിയുകയാണ്. ഇവിടെ മറിഞ്ഞു വീണതിനെ നോക്കി ഇവിടെ സങ്കടപ്പെടുകയാണ്. അപ്പോ നിങ്ങളിലേക്ക് ചില സൗഭാഗ്യങ്ങളുണ്ട്, നിറഞ്ഞു തൂവുന്ന സൗഭാഗ്യം നിങ്ങൾക്കുണ്ട് ഇവിടെ. പക്ഷെ നിങ്ങൾ ഇല്ലാത്തതിനെ കണ്ടിട്ടാണ് ഇവിടെ വിഷമിക്കുന്നത്. കണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇല്ലാത്തതിനെ കണ്ട് വിഷമിക്കുന്നു. അപ്പോ നിങ്ങൾ എന്നും വിചാരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? എനിക്ക് തന്നതിനൊക്കെയും നന്ദി ദൈവമേ. ഇതാണ് നമുക്കുള്ളതിനെ കാണുക. എനിക്ക് ഇത്രയൊക്കെ കഴിവുകൾ ദൈവം തന്നു, എനിക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഈ കഴിവൊക്കെ ദൈവം തന്നതല്ലേ, അപ്പോൾ അതിന് ദൈവത്തിന് നന്ദി, യൂണിവേഴ്സിന് നന്ദി. പിന്നെ അതുപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ദൈവമേ എനിക്ക് അവിടുന്ന് തന്ന സൗഭാഗ്യങ്ങൾക്ക്, സമൃദ്ധിക്ക്, ഐശ്വര്യത്തിനെല്ലാം നന്ദി. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നന്ദി പറയുന്നതിലൂടെ നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയും വന്നു ചേരും. ഇത് ഇപ്പൊ നിങ്ങൾക്കിവിടെ ഈ രണ്ട് കപ്പെങ്കിലും നിറഞ്ഞു കവിയുന്നുണ്ട്, പക്ഷെ ഇതുപോലും ഒന്നുപോലും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. മനസ്സിലായോ? ഒത്തിരി അപ്പൊ അല്പം പോലും സൗഭാഗ്യം അനുഭവിക്കാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇത്രയെങ്കിലും തന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണം സന്തോഷമായിട്ട് കഴിയാൻ. ആ സന്തോഷത്തിലുള്ള നന്ദി പറച്ചിലൂടെയാണ് ദൈവം ഒരു വശത്തുനിന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുതരുന്നത്. അതാണ് ഇവിടെ നിങ്ങൾ വിചാരിക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതും അത് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്.
ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്, പക്ഷെ ചില കാര്യങ്ങളില്ല. അപ്പൊ ഇല്ലാത്തതിനെ കുറിച്ചാണ് നമുക്ക് എപ്പോഴും വേവലാതി, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത്തരം ഒരു സ്വഭാവമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് മാറ്റിവെച്ച് നോക്കൂ. എനിക്കിത് ഇത്രയും ഉണ്ടല്ലോ, എനിക്ക് കൈകാലുകൾ ഉണ്ടല്ലോ, അംഗവൈകല്യമുള്ളവർ എത്രയോ പേരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർ എത്രയോ പേരുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് തന്നത് ഒരുപാട് നല്ല നല്ല സൗഭാഗ്യങ്ങളാണ്. എല്ലാം കൂടി തികഞ്ഞിട്ട് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാ സൗഭാഗ്യങ്ങളും കൂടെ ദൈവം വാരിക്കോരി ആർക്കും കൊടുക്കുകയുമില്ല. എത്രയോ പേർ മറച്ചു വെച്ച് കഴിയുന്നു. അവരുടെ ദുഃഖങ്ങളെ മറച്ചു വെച്ചിട്ട് മുൻപല്ലുകൊണ്ട് ചിരിച്ചു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മനസ്സിലായോ? നമുക്ക് തോന്നുകയാണ് അവർക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലെന്ന്. പക്ഷെ ഇങ്ങനെയാണ് ലോകം. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതിൽ, നിങ്ങൾക്ക് ഉള്ള സൗഭാഗ്യങ്ങളിൽ നിങ്ങൾ സംതൃപ്തരാവുകയാണ് വേണ്ടത്. അതിന് യൂണിവേഴ്സിനോട് എല്ലായ്പ്പോഴും നന്ദി പറയുകയും വേണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഒരു ഉയർന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കൂ. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് ഉയർന്ന ജീവിതത്തിലേക്ക് വരികയാണ്, കണ്ടില്ലേ? ഇവിടെ ഈ ക്യൂൻ ഓഫ് വാൻസ് വിദ്യാഭ്യാസമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരു സിംഹാസനം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം ബ്യൂട്ടി കോൺഷ്യസ് ആണ്, നല്ല സൗന്ദര്യമുണ്ട്, നല്ലപോലെ വിദ്യാഭ്യാസമുണ്ട്, നല്ല സാമ്പത്തികമുണ്ട്, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ, ആൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, എല്ലാം ഇവിടെയുണ്ട്, സമൃദ്ധിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. Wands fire sign, Aries, Leo, Sagittarius energy കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ നിങ്ങളെ സേവിച്ച് നിൽക്കാൻ ആൾക്കാരുമുണ്ട്. ഉണ്ട്. ഇവിടെ പാദത്തിൽ ആൾക്കാരിരിക്കുന്നു, ഇവിടെ മോളിൽ ആൾക്കാരിരിക്കുന്നു, ഇവിടെയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഉള്ളതിന് നന്ദി പറയാം. നന്ദി പറഞ്ഞുകൊണ്ട് ഒരുപാട് തവണ എത്ര എത്ര തവണ യൂണിവേഴ്സിനോട് നന്ദി പറയാവോ അത്രയും നിങ്ങൾ പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ എന്നും വൈകിട്ട് നിങ്ങൾ എഴുതണം, എനിക്കത് തന്നതിന് നന്ദി, ഇത് തന്നതിന് നന്ദി, എല്ലാം നിങ്ങൾ അങ്ങനെ അങ്ങനെ എഴുതി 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 വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു വരും. നിങ്ങൾക്കിതെല്ലാം നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കാൻ പറ്റും. അതാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടു, നമ്മൾ അത് നന്ദി പറയണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ കണ്ടില്ലേ, ഇവിടെ വളരെ ഉയർച്ചയിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ നല്ല ഒരു ഉയർന്ന പദവി അലങ്കരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ എന്തോ പ്രശ്നം പറഞ്ഞിട്ട് നിസ്സാരമായ കാര്യങ്ങളിൽ ഇവിടെ വഴക്കിട്ടൊന്ന് പിണങ്ങിയിരിക്കുന്ന എനർജിയാണ്.
ഇവിടെ ഇത് പെട്ടെന്ന് ശരിയാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി ദൂരെ എങ്ങും പോകുന്നില്ല. തൽക്കാലത്തെ ഒരു അകൽച്ച ഇവിടെ കാണുന്നുണ്ട് ഫൈവ് ഓഫ് പെന്റക്കിളിന്റെ. അപ്പോൾ സാമ്പത്തികപരമായ ചില പ്രശ്നങ്ങളിൽ നിങ്ങളൊന്ന് അല്പം ഒന്ന് അകന്ന്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളോടാവാം, അല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾസ് തമ്മിലാവാം, ഇനി ആരും ആയിക്കോട്ടെ, ആരെങ്കിലും തമ്മിൽ നിങ്ങൾക്കിവിടെ അങ്ങനെ ഒരു അകൽച്ച വരാം. മാനസികമായിട്ടൊന്ന് വിഷമം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നും എന്താണ്, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരും. ഈ ഒരു അകൽച്ച നിങ്ങൾക്ക് ശരിയായി കിട്ടുന്നതാണ്. അത്രമാത്രം അങ്ങ് ദൂരത്തേക്ക് പോവുകയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു പെന്റക്കിൾ ഇവിടെ തന്നെ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഈ പെന്റക്കിൾ നിമിത്തമാണ് ഇവിടെ നിങ്ങൾ വഴക്കിട്ടിരിക്കുന്നത്, പിണങ്ങി മാറിയിരിക്കുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിലാണ്. അപ്പോൾ ഇവിടെ എന്താണ്, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് വന്നിട്ട് ഈ പെന്റക്കിൾ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അത് വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ വീണ്ടും അടുക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അങ്ങ് ഒത്തിരി അങ്ങ് പിരിഞ്ഞങ്ങ് ദൂരെ എങ്ങും പോവുകയില്ല. അഥവാ കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ള ഒരു പിണക്കം മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ശരിയാവും എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ ഫോർ ഓഫ് വാൻസിന്റെ എനർജി വളരെയധികം സന്തോഷത്തോടെ കണ്ടില്ലേ? ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾ അധികം ഒന്നും പിണങ്ങിയിരിക്കത്തില്ല, എത്രയും പെട്ടെന്ന് അടുത്ത് ചേരുമെന്ന്. ഇവിടെ കാണുന്നത് കണ്ടില്ലേ, ഇവിടെ വളരെയധികം സന്തോഷത്തോടുകൂടി ഫാമിലിയിലേക്ക് പോവുകയാണ്. ഇവിടെ കുട്ടികളുടെ ജനനമായി, വീടായി, ഒരുപാട് സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ. ലൈഫിന് സ്റ്റെബിലിറ്റി ലഭിക്കുന്ന എനർജിയാണ്. അപ്പോൾ സാമ്പത്തികം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഒന്ന് ചേർന്നുകൊണ്ട് നല്ല ഒരു ഫാമിലി കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമത്തിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, രണ്ടുപേരും കൂടി ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നു. കുടുംബത്തില് മറ്റുള്ളവരോട് സന്തോഷം, എല്ലാം കൊണ്ടും സന്തോഷം അനുഭവിക്കുന്നു. ചിലപ്പോൾ വീട് വാങ്ങിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടാകും, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം കൂടിയാവുമ്പോൾ ജോലിക്കാര്യത്തിലാണെങ്കിൽ അങ്ങനെയും, വാഹനം മേടിക്കണം അങ്ങനെയും, അപ്പൊ ഇതെല്ലാം കൂടി ആവുമ്പോൾ ഇവിടെ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പിണക്കം ഇട്ടതൊക്കെ ഇവിടെ ശരിയാകുന്നു എന്ന് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്നും ചാടി വന്നതാണ് ഒരു കാർഡ്. അപ്പൊ ഏസ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ല, പ്രണയം തുടങ്ങുകയാണ് വീണ്ടും. വിഷമിച്ച ഒരാൾ മാറിയിരിക്കുന്നുണ്ട്. ഇവിടെ പ്രണയം തുടങ്ങുകയാണ്. അതായത് ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. ഇവിടെ ഒരുപാട് മാറ്റം, ദൈവികമാണ് ഈ പ്രണയം. കണ്ടില്ലേ, ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഇവിടെ ദൈവികമാണ്. ഇതിൽ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അൺകണ്ടീഷണൽ ലവ് ആണ് ഇവിടെ. ഒരു സോൾമേറ്റ് കണക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. ഇവിടെ ഇത് കൊണ്ട് തന്നെ, ഈ ഒരു പ്രണയം കൊണ്ട് തന്നെ ഇവിടെ തൃപ്തനായിരിക്കുന്നു, അല്ലെങ്കിൽ തൃപ്തി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട് ഒരു വ്യക്തിയോട്, ഇവിടെ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയോട് നല്ലതുപോലെ പ്രണയം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി ആഗ്രഹിക്കുന്ന പ്രണയത്തിന് ആളിവിടെ ഉണ്ട്, മറഞ്ഞിരിക്കുകയാണ്, കുറച്ച് ദൂരെയാണ്, അല്ലെങ്കിൽ അത് മറഞ്ഞിരിക്കുക. ഈ മറഞ്ഞിരിക്കുന്ന വ്യക്തിയോടാണ് ഇവിടെ പ്രണയം തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ വളരെയധികം സൗഭാഗ്യത്തോടുകൂടി വളരെയധികം സന്തോഷത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നിവിടെ ആഗ്രഹിക്കുന്നുണ്ട് ഈ തുടങ്ങുന്ന ഈ ഒരു പ്രണയം. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ അബണ്ടൻസ് ആണ്, അബണ്ടൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാറ്റങ്ങളുടെ എനർജിയുണ്ട്, അതുപോലെ സ്ഥിരതയുണ്ട്, അതുപോലെ റൊമാൻസ്, ഡിവൈൻ റൊമാൻറ്റിക് ഒക്കെയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ശാശ്വതമായ ഒരു പ്രണയത്തിന്റെ തുടക്കമാണെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇതൊന്നും വിട്ടു പിരിഞ്ഞ് പോവുകയില്ല. ഇത് ഒരുപാട് ഒരുപാട് കാലത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. അഥവാ വിട്ടു പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ വീണ്ടും വീണ്ടും കൂടി ചേരുന്ന എനർജിയാണ് എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. കുറച്ച് കാർഡ്സ് കൂടെ എടുത്ത് നോക്കട്ടെ. ഇവിടെ വന്നിരിക്കുന്നത് മജീഷ്യൻ്റെ എനർജിയാണ്. പല പല കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ തുടക്കമിടാൻ കഴിയുന്നു. മജീഷ്യൻ എന്ന് പറയുമ്പോൾ എല്ലാ ക്രിയേറ്റീവ് എനർജിയാണ് ഇവിടെ. അപ്പോൾ ഈ ക്രിയേറ്റീവ് എനർജി ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങൾക്ക് തുടക്കമിടുന്നു. ഇതിലൊക്കെ സക്സസ് നേടാൻ കഴിയുന്നു, ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, വളരെയധികം പരിശ്രമിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ്. കണ്ടോ, ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ എന്തോ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഈ ഏസ് ഓഫ് കപ്സിന്റെ എനർജി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി വന്ന് ചേരാൻ വേണ്ടി, അവരോട് ഇത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് കാണുന്നത്? അപ്പൊ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് പരിശ്രമിക്കുകയാണ് ഇവിടെ. അപ്പോൾ ശാശ്വതമായ എന്തോ ഒന്ന് ഇവിടെ നേടാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ. ഒരു തുടക്കം വരുന്നുണ്ട്, ഒരു ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. കണ്ടില്ലേ, 1 ആണ് ഇവിടെ നമ്പർ. അപ്പൊ ഈ ഒരു 1 എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു തുടക്കമാണ്. ഒരു മജിഷ്യന്റെ മാനിഫെസ്റ്റിങ്ങിന്റെ ആ ഒരു പവറോട് കൂടിയുള്ള ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹത്തോടു കൂടിയാണ് ഉള്ളതാണ്. ഇവിടെ ഏതൊരു കാര്യത്തിലായാലും ഒരുപാട് കാര്യങ്ങളിലുണ്ട് ഇവിടെ. അത് ജോലിക്കാര്യമാകാം, ചിലപ്പോൾ ആവേശത്തോടു കൂടിയുള്ള മറ്റു പല കാര്യങ്ങളുമാകാം, അതുപോലെ റൊമാൻസിന്റെ കാര്യത്തിലാവാം. അങ്ങനെ എന്തായാലും ശരി, ഇവിടെ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു കാര്യം വന്നു ചേരുന്നു. നിങ്ങൾ വളരെയധികം തീവ്രമായിട്ട് ഇപ്പോൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ ഒരു തുടക്കം നിങ്ങൾക്ക് കൊണ്ടുവരാനും സാധിക്കും. ആ ഒരു തുടക്കമെന്ന് പറയുന്നത് വളരെ വലിയ മാറ്റത്തോടു കൂടിയുള്ള ഒരു തുടക്കമാകും. വളരെയധികം സമൃദ്ധി നിറഞ്ഞ ഒരു തുടക്കമാകും. വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹത്തോടു കൂടി, ദൈവാനുഗ്രഹമാണ് എടുത്തു പറയേണ്ടത്. നല്ല ദൈവാനുഗ്രഹമുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവ് പവറുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ മജീഷ്യന്റെ എനർജിയിൽ നിൽക്കാൻ കഴിയൂ.
ഇവിടെയോ the world ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, വീണ്ടും പുതിയ തുടക്കം. പല കാര്യങ്ങളിലും ഇവിടെ പുതിയ തുടക്കത്തിലൂടെ വരികയാണ്. ഇപ്പോൾ തുടങ്ങി വെച്ചു, അത് കംപ്ലീറ്റ് ആവുകയാണ്. പല കാര്യങ്ങളും ഇവിടെ വേണ്ടെന്ന് വെച്ചു, വീണ്ടും പുതിയ തുടക്കത്തിലൂടെ. ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, റിലാക്സ് ചെയ്യാൻ സാധിക്കുന്ന കാര്യം, മാനസികമായ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു ഏതൊരു കാര്യത്തിലായാലും. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജോലിയുണ്ട്, പ്രണയമുണ്ട്, മറ്റു പല കാര്യങ്ങളും ഉണ്ട്. ഇവിടെ എല്ലാം മാനിഫെസ്റ്റ് ചെയ്യുന്ന മജിഷ്യന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കാനുള്ള ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്. അപ്പോൾ മറ്റു പല കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു, വീണ്ടും പുതിയൊരു ലൈഫിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്കിവിടെ വിദേശത്ത് പോയി ജോലി നേടണോ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരുപാട് ഉല്ലസിച്ച് ജീവിതം സന്തോഷത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണമോ, അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് സാധ്യമാകുന്ന എനർജിയാണ് ഇത്രമാത്രം സന്തോഷമായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് എടുക്കാം. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം സ്പീഡിൽ ഇവിടെ ആക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ഇത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. ഇപ്പൊ എന്തൊരു കാര്യമാണോ നിങ്ങൾക്കിവിടെ മുന്നോട്ട് കൊണ്ടുപോയി അത് സക്സസ് നേടേണ്ടത്, തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വാഹനം വാങ്ങിക്കുക, വാഹനത്തിൽ ലൈസൻസ് എടുക്കുക ഒക്കെയുള്ള എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് ഏത് രണ്ടും ഒരുപോലെ കണ്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ ശൈവഭക്തരോ വിഷ്ണു ഭക്തരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ വിഷ്ണുവിനെ ഭജിക്കുകയോ ശിവനെ ഭജിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഫലം കിട്ടും, കിട്ടാതിരിക്കില്ല. മനസ്സിലായി? കാരണം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിവേഗത്തിൽ ഇവിടെ സാധ്യമായി കിട്ടും എന്നാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിന്റെ ഒരു സക്സസ് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നു എന്നാണ്, അതിവേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഇവിടെ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നുണ്ട്. ആ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ, ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു, പുതിയ ജോലിയിലേക്ക് പ്രവേശം, പുതിയ ജോലി കിട്ടുന്നു, സാമ്പത്തികം വരുന്നു, നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു, ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ല. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ പറ്റിയാൽ അതും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ കഴിയുന്നത് ഈ വിധത്തിലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള കമൻറ്റ് ചെയ്യാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം വീഡിയോ കേട്ടോ. അപ്പോൾ അതിനുപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.